നമസ്കാരം. മറ്റൊരു സിനിമ കണ്ട് എത്തി. കണ്ട സിനിമ Narivetta-യാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ ആഴത്തിൽ തറച്ച ഒരു സിനിമയാണ് narivetta. കാരണം ആ സമയത്തൊക്കെ മുത്തങ്ങ സമരം നടക്കുമ്പോഴൊക്കെ നമ്മളൊക്കെ അവിടെ എത്തിയ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ മനസ്സിൽ ആഴത്തിൽ തറച്ച ഒരു സിനിമയാണ്. സിനിമയിലേക്ക് നമ്മൾ വരാം. അതിനു മുമ്പ് ഈ സിനിമയ്ക്ക് ഏറ്റവും ചേർന്ന പേര് തന്നെയായിരുന്നു narivetta എന്ന കാര്യത്തിൽ സംശയമില്ല. എനിക്ക് തോന്നുന്നു 2001 ആദിവാസികൾക്ക് ഭൂമി വേണമെന്നുള്ള ഒരു സമരവുമായി സെക്രട്ടേറിയറ്റിൽ ഒരു സമരം നടത്തി. അന്ന് സർക്കാർ ഭൂമി നൽകാമെന്ന് പറയുകയും പിന്നീട് ആ ഭൂമി നൽകാതെ ഇരുന്ന പശ്ചാത്തലത്തിൽ 2003 ആദിവാസികളുടെ സമരം ശക്തമാവുന്ന കാലഘട്ടത്തിലേക്ക് പോവുകയായിരുന്നു. അത്തരമൊരു സമരമാണ് മുത്തങ്ങായിൽ അരങ്ങേറിയത്. ആ മുത്തങ്ങ സമരമാണ് ഈ സിനിമയിലെ കഥയിൽ ആസ്പദമാക്കിയിരിക്കുന്നത്. ഒരു ഡയറക്ടർ എന്ന നിലയിൽ അനുരാജ് മനോഹർ ഈ സിനിമ ഗംഭീരമായിട്ട് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു. ഇത്തരമൊരു സബ്ജക്റ്റ് പറയാൻ അദ്ദേഹം കാണിച്ച ആർജവത്തിനാണ് ഒരു ബിഗ് സല്യൂട്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തിരക്കഥ, കഥയും തിരക്കഥയുമാണ് ഇതിൻ്റെ കാമ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരമൊരു കഥ എഴുതി ഒരു ഡയറക്ടർ കൊണ്ട് സംവിധാനം ചെയ്യിക്കുന്ന ആ തിരക്കഥ ചെയ്ത അബിൻ ജോസഫും ഒരു കയ്യടിക്ക് അർഹൻ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. പിന്നീട് ഈ സിനിമയിലേക്കൊന്ന് ഞാൻ എത്തിയാണ്. നമുക്കറിയാം, കേരള രാഷ്ട്രീയം മറന്നു പോകാൻ പാടില്ലാത്തത് ചിലതൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ് narivetta. കേരള സർക്കാർ, കേരള രാഷ്ട്രീയത്തിലെ മാറി മാറി വരുന്ന സർക്കാരുണ്ട്. ആ കേരള രാഷ്ട്രീയത്തിൽ മറന്നു പോകാൻ പറ്റാത്തത് ചിലത് ഓർമ്മപ്പെടുത്തുകയാണ് Narivetta-യിലൂടെ. അത് നമ്മുടെ മറവികൾക്കെതിരെ ഓർമ്മപ്പെടുത്തൽ പോരാട്ടമാണ് Narivetta-യിലൂടെ പറയുന്നത്. നമുക്കൊക്കെ മറവികളുണ്ടാകും, പക്ഷേ ഈ ഇത്തരം കഥകൾ മറന്നു പോകാൻ പാടില്ല. അതിൻ്റെ ഒരു പോരാട്ടമാണ് Narivetta-യിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇനി സിനിമയിലേക്ക് tovino Thomas ആണ് ഈ സിനിമയിലെ നായകൻ. tovino തോമസിൻ്റെ അഭിനയ ജീവിതത്തിൽ കൃത്യമായി എഴുതി ചേർക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് narivetta, പറയാതിരിക്കാൻ വയ്യ. ഇനി സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിനിമയുടെ തുടക്കം തന്നെ നമുക്കറിയാം. സിനിമയുടെ തുടക്കത്തിൽ ടൈറ്റിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് ടോവിനോയുടെ ഒരു ജീവിതമാണ്, കുട്ടനാട്ടുകാരനാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രണയവും അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലവും കാണിച്ച് ആ സിനിമ ഇങ്ങനെ തള്ളി നീക്കുമ്പോൾ അവിടെ കുറച്ച് ഈ കഥയിലേക്ക് എത്താനുള്ളൊരു ടൈം, കഥ പറയണമല്ലോ, കഥ പറഞ്ഞു പോകാനുള്ള ടൈം ആ സിനിമയിൽ കാണും. അതിനിടയിലൊക്കെ ഈ സിനിമയുടെ പല ഭാഗങ്ങൾ കാണിച്ചാണ് പോകുന്നത്, എങ്ങനെയാണ് എന്നുള്ള കാണിച്ചു പോകുന്നത്. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അവിടെ എത്താനുള്ള ആ ലാൻഡിങ്ങിൽ ഒരു സമയം എടുക്കുന്നുണ്ട്. അത് മാത്രമാണ്. ആ ലാൻഡിങ്ങിൽ എത്തിയില്ലെങ്കിൽ ആ കഥ ഉണ്ടാവില്ല. പിന്നെ സെക്കൻഡ് ഹാഫ് നമുക്കൊരു ശ്വാസം വിടാനുള്ള സമയം തന്നിട്ടില്ല. സ്ക്രീനിൽ നിന്നും കണ്ണ് മാറ്റാൻ പറ്റില്ല. ആ രീതിക്കാണ് സെക്കൻഡ് ഹാഫ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് അങ്ങനെ യാത്ര ചെയ്തു. പിന്നീട് മുത്തങ്ങ സമരത്തിലേക്കാണ്. ആ സമരഭൂമിയിലെ വലിയ പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അന്നറിയാം, അന്ന് പത്രങ്ങളിൽ വായിച്ചു നോക്കിയവർക്കറിയാം, പത്രങ്ങൾ അന്ന് എത്ര പേർക്ക് സമരത്തെക്കുറിച്ച് അറിയുന്നു എന്നുള്ള ഈ കാലഘട്ടത്തിൽ, ഈ പ്രായത്തിൽ വെച്ച് നോക്കുമ്പോൾ. എന്നാൽ നിങ്ങളൊന്ന് ആ സിനിമ, ആ മുത്തങ്ങ സമരത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ എന്താണ് ഈ സിനിമ എന്ന് നിങ്ങൾ അത്ഭുതപ്പെടുത്തും. അതാണ് അവിടെ നടന്നതെന്ന് അത്ഭുതപ്പെടുത്തും. അങ്ങനെയാണ് ഈ സിനിമ യാത്ര ചെയ്യുന്നത്. രാഷ്ട്രീയക്കാർക്ക് കൃത്യമായി പറഞ്ഞാൽ ഇത്തരമൊരു രാഷ്ട്രീയ സംഭവം ഉണ്ടായതാണ് ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ വില്ലനായി പോലീസാണ്, കേരള പോലീസിനെയാണ് വില്ലനായിട്ട് കാണിച്ചിരിക്കുന്നത്. കേരള പോലീസിൽ നല്ല ആളുകളുണ്ട്, മോശമായ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സർക്കാരിൻ്റെ സമ്മർദ്ദമുണ്ടായാൽ, ഭരിക്കുന്ന പാർട്ടിയുടെ സമ്മർദ്ദമുണ്ടായാൽ പോലീസ് എന്ന് പറഞ്ഞ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മേധാവികൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സർക്കാരിന് വേണ്ടി എന്ത് പണിയും ചെയ്യാൻ തന്നെയാണ് പോലീസ് എന്ന ആളുകൾക്ക് വിധിച്ചിരിക്കുന്നത്. ഭരണകൂടം അങ്ങനെയാണ്. ആ ഭരണകൂടത്തിനുണ്ടായ അനുഭവങ്ങൾ തുറന്നു കാണിക്കുന്നു നരിവേട്ടയിലൂടെ എന്ന് വേണം പറയാൻ. ഇവിടെ മുത്തങ്ങ സമരം, അതോടൊപ്പം തന്നെ ചെങ്ങര സമരം, പൂയംകുട്ടി സമരം, ഈ സമരങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മുത്തങ്ങയ്ക്ക് പുറമേയുള്ള സമരങ്ങളായിരുന്നു പൂയംകുട്ടി സമരവും ചെങ്ങര സമരവും. ഈ സമരത്തെയൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ സിനിമയിലൂടെ. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമ്മുടെ ഹൃദയത്തിൽ തട്ടുന്ന കുറേ സീനുകളും കുറേ മുഹൂർത്തങ്ങളും ടോവിനോ എന്ന ഒരു നടൻ്റെ ജീവിതത്തിൽ ഇത്രയും ഇമോഷൻ ഉണ്ടാകുന്ന ഒരു സിനിമ, അത് പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ തന്നിരിക്കുന്നു ടോവി എന്ന് വേണം പറയാൻ. അതാണ് സിനിമ പറഞ്ഞു വയ്ക്കുന്നത്. ഈ ആദിവാസി സമരം അന്നത്തെ കാലഘട്ടത്തിൽ പല കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു. ആദിവാസി സമരത്തിൽ ആ വെടിവെപ്പിൽ ഒരു പോലീസുകാരനും ഒരു ആദിവാസി മരിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് 5 പേര് മരിച്ചു എന്ന് പറയുന്ന വാദം വരുന്നു. അവരെയൊക്കെ കത്തിച്ച് കളഞ്ഞു എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയാണെന്ന് വാർത്തകൾ വരുന്നത്. പക്ഷേ രേഖയിലുള്ളത് എനിക്ക് തോന്നുന്നത് 2 പേര് മരിച്ചു എന്ന് മാത്രമാണ്. പക്ഷേ അന്നത്തെ രാഷ്ട്രീയം നിയന്ത്രിച്ച രാഷ്ട്രീയക്കാർക്ക് വേണ്ടി, അവരെ ഭരണം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി പോലീസ് ഇരയാക്കിക്കൊണ്ട്, പോലീസിനെ ഇരയാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ജീവിതം തുറന്നു കാണിക്കണമെങ്കിൽ, അത് ഈ കാലഘട്ടത്തിൽ പറയണമെങ്കിൽ വലിയ ചങ്കൂറ്റം തന്നെ വേണം. ഇതിൽ ആ പോലീസ് ഓഫീസറായിട്ട് ഗംഭീര റോളാണ് തമിഴ് നടനും സംവിധായകനുമായ ചേരൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എടുത്തു പറയണം. അതോടൊപ്പം തന്നെ ടോവിയോടൊപ്പം ഒരു ഗംഭീര നടനെന്ന നിലയിൽ തന്നെ സുരാജ് ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്നത് അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. അത് കാണുമ്പോൾ നമുക്കറിയാം ആ സുരാജ് ഏത് രീതിക്കാണ് സിനിമയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അന്ന് മുത്തങ്ങ സമരത്തിന് നേതൃത്വം നൽകിയ ഗീതാനന്ദനും ജാനുവാണ്. ആദിവാസികൾക്ക് വേണ്ടി അവർ ഒത്തുകൂടിയിരുന്നു. ആ ജാനു എന്ന കഥാപാത്രം ജാനു അല്ല എന്ന് നമ്മൾ ട്രെയിലർ ഇറങ്ങിയപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞു, ജാനു ആണ് എന്ന് തന്നെ. എവിടെ നിന്ന് ഇവർക്ക് ഈ ആർട്ടിസ്റ്റിനെ കിട്ടിയെന്നൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ അവിടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കാണേണ്ടത് ജാനു എന്ന കഥാപാത്രം മുത്തങ്ങായിൽ എന്തൊക്കെ സമരവുമായി മുന്നോട്ട് പോയിട്ടുണ്ടോ ആ സമര വീര്യം കെടുത്താതെ അതിലെ കഥാപാത്രം ചെയ്ത ആര്യ ഗംഭീരമായിട്ടാണ് ആര്യ ചെയ്തിരിക്കുന്നത്. പിന്നെ ആദിവാസികൾ കുറേ ആളുകൾ അഭിനയിച്ചിട്ടുണ്ട്, അവിടുത്തെ ആദിവാസികൾ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 400ഓളം ആദിവാസികൾ അഭിനയിച്ച ഒരു സിനിമയാണ്. അത് അത്രയും വലിപ്പത്തിലാണ് സിനിമ ചെയ്തിരിക്കുന്നത്. മുത്തങ്ങായിൽ വെടിവെപ്പിനെ കുറിച്ച് നമുക്കറിയാം. വെടിവെപ്പ് ഒരു പോലീസിൻ്റെ കയ്യിൽ നിന്നും വെടിയുയരുന്ന ആ വിഷ്വൽ എടുത്തത് അന്ന് ഷാജി പട്ടണം എന്ന് പറയുന്ന ഒരു ക്യാമറാമാനായിരുന്നു. ഞാനും അദ്ദേഹമൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒന്ന് കൈരളിയിലുള്ളപ്പോഴാണ് ആ വെടിവെപ്പ് നടത്തുന്നതും അദ്ദേഹത്തിനാണ് ആ വിഷ്വൽ കിട്ടിയത്. പിന്നീട് ലോകമെമ്പാടും ആ വിഷ്വലായിരുന്നു. അങ്ങനെ ഷാജി പട്ടണത്തിന് വലിയ പേര് കിട്ടിയ ഒരു ദൃശ്യങ്ങളായിരുന്നു. മരത്തിൻ്റെ മുകളിലിരുന്നാണ് അദ്ദേഹം ഷൂട്ട് ചെയ്തതെന്നാണ് പറയപ്പെട്ടത്. ഞങ്ങൾ ഒരുമിച്ച് ഇന്ത്യ വിഷ്വൽ വർക്ക് ചെയ്ത കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ സമരം ആ സെറ്റിട്ടുകൊണ്ട് ബാവാക്കായാണ് അതിൻ്റെ ആർട്ട് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ആർട്ട് നമ്മൾ കാണണം. വലിയ രീതിയിലാണ് ആ മുത്തങ്ങ അതേപടി തന്നെ അവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. ആ മുത്തങ്ങ ഭൂമി എന്തായിരുന്നു എന്ന് കാണിച്ചു വച്ചിരിക്കുന്ന ആ ആർട്ട് നമ്മൾ എടുത്തു പറയണം. അതോടൊപ്പം തന്നെ ഇതിലൊരു ആദിവാസിയായിട്ട്, ഈ ആദിവാസിയിൽ ഒരു നേതാവുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ആദിവാസിയായിട്ട് അഭിനയിച്ച പ്രണവ്, അതിൻ്റെ മേക്ക് ഓവറൊക്കെ കാണണം, നമ്മൾ ട്രെയിലറിലൊക്കെ കണ്ടാണ്. പക്ഷേ അതിൻ്റെ അഭിനയം ഗംഭീരമാണ്. അതുപോലെ തന്നെ അതിൽ അഭിനയിച്ച എല്ലാവരും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് നമ്മൾ എടുത്തു പറയേണ്ട ഈ സിനിമ നമ്മളെ പിടിച്ചിരുത്താനുള്ള കാരണം അഭിനയത്തിനൊപ്പം തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെയാണ്. അത് ജെയ്ക്സ് ബിജോയ് അദ്ദേഹത്തിൻ്റെ കൈകളിൽ കിട്ടുന്നതെല്ലാം പൊന്നായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സിനിമയിൽ നമ്മൾ കാണുന്ന അദ്ദേഹം ചെയ്തതെല്ലാം തുടരുൾപ്പെടെ നമ്മൾ കണ്ടാണ്. അദ്ദേഹത്തിൻ്റെ കൈ കിട്ടുന്നതൊക്കെ പൊന്നു വിളയുന്നത് പോലെയാണ് ജെയ്ക്സ് ബിജോയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും. അതോടൊപ്പം തന്നെ ഇതിലെ പാട്ടുകളുണ്ട്. അതിന് ആദിവാസിക സമരവുമായി ബന്ധപ്പെട്ട് ആദിവാസി മേഖലയിൽ തന്നെ ഈ സിനിമ നടക്കുന്നതുകൊണ്ട് അതിന് പറ്റിയ ആ പാട്ടുകൾ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാഫിൽ നമുക്ക് ഭയങ്കര ഇമോഷനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമോഷനായിരുന്നു. എനിക്ക് കണ്ണു നിറഞ്ഞിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് ഡയറക്ടറിൻ്റെ അടുത്ത് ഞാൻ കാര്യങ്ങൾ പറയുകയും ചെയ്തു. പക്ഷേ നമ്മൾ കണ്ണു നിറയാതെ ഇമോഷൻ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെയാണ് ഈ സിനിമ കാണേണ്ടത്. സിനിമ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പലതും മറന്നു പോകാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അത് ഓർമ്മപ്പെടുത്തുകയാണ് ഈ narivetta സിനിമയിലൂടെ. അതാണ് സിനിമയുടെ ഏറ്റവും കാമ്പ് എന്ന് ഞാൻ പറയാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയമായി പല ആളുകൾ ഇടതു വലത് മുന്നണികൾ ഭരിക്കുന്ന കാലഘട്ടങ്ങൾ, ആ കാലഘട്ടത്തിലാണ് മുത്തങ്ങ സമരം ഉണ്ടാകുന്നത്. ആ സമരം ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർക്ക്, അന്ന് സമരത്തിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർക്ക്, അന്ന് ഭരണത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയക്കാർക്ക്, പ്രതിപക്ഷത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയക്കാർക്ക് അന്ന് അവർ മുന്നോട്ട് വെച്ച വാദങ്ങൾ ശരിയാണോ എന്ന്, അന്ന് അവർ പറഞ്ഞു വെച്ചത് കൃത്യമായി തന്നെ ഈ സിനിമയിലുണ്ടോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ സിനിമ കാണണം. രാഷ്ട്രീയക്കാരെല്ലാം സിനിമ കാണേണ്ടതാണ്. അതുപോലെ തന്നെ മലയാളികളെല്ലാവരും ഈ സിനിമ കാണണം. അതിലൊരു എടുത്തു പറയാനൊരു നായക്കുട്ടിയുണ്ട് കേട്ടോ. നമ്മുടെ മനസ്സിൽ സങ്കടം വരുന്ന ഒരു സീനൊക്കെ നായക്കുട്ടിയുണ്ട്. അതിലൊരു കുട്ടിയുടെ ഒരു അഭിനയം വല്ലാത്ത പെർഫോമൻസാണ്. ടോവിനോ അങ്ങ് ജീവിക്കുകയായിരുന്നു. ഒരു പോലീസ് എന്ന ഒരു സ്വപ്നം അദ്ദേഹത്തിനില്ലായിരുന്നു. വീട്ടിലെ സമ്മർദ്ദവും ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള സമ്മർദ്ദവുമായി പോലീസിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, നമ്മുടെ കേരള പോലീസ് എന്തുമാത്രം കഷ്ടപ്പെടുന്നുവെന്ന് ഈ സിനിമ കാണുമ്പോൾ. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ ഭരണങ്ങൾ മാറി വരുമ്പോൾ അവരോടൊപ്പം ചൊൽപ്പടിക്ക് നിൽക്കാനേ കേരള പോലീസിന് കഴിയുള്ളൂ. അത് ജനാധിപത്യ രാഷ്ട്രത്തിൽ അങ്ങനെ നടക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ അകത്തെ വ്യത്യാസം. അപ്പോൾ അവരുടെ കഷ്ടപ്പാടുകൾ, മുത്തങ്ങ എന്ന ആ സമരഭൂമിയിൽ പോയി അവരുടെ താമസം, അതൊക്കെ അന്ന് നേരിട്ട് കണ്ടവർക്ക് അറിയുള്ളൂ. നമ്മളൊക്കെ നേരിട്ട് കണ്ടതാണ്. അപ്പം ആ ഒരു കേരള പോലീസിൻ്റെ അനുഭവങ്ങൾ എല്ലാം കൊണ്ടും narivetta ഒരു വേട്ടയാടലിൻ്റെ തുറന്നു പറച്ചിലാണ്. ഒരിക്കലും ആദിവാസികൾ ആ വെടിവെപ്പിൽ രണ്ടുപേര് മരിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. അത് ഈ സിനിമയിൽ പറഞ്ഞു വയ്ക്കുന്നു. ആ പറഞ്ഞു വയ്ക്കാനുള്ള ധൈര്യം കൃത്യമായി കാണിച്ച സംവിധായകൻ, അതിന് പണം മുടക്കാൻ നിന്ന പ്രൊഡ്യൂസർ. ഇത്തരമൊരു സിനിമ ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിന് വെല്ലുവിളി ഉണ്ടാകാം. അതിനുവേണ്ടി വന്ന പ്രൊഡ്യൂസർ, ഇവരെല്ലാവരെയും നമ്മൾ ഇരു കൈ നീട്ടി കേരളത്തിലെ മലയാളികൾ സ്വീകരിക്കണം, ലോകമെമ്പാടുമുള്ള മലയാളികൾ സ്വീകരിക്കണം. സിനിമ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെടും. ഞാൻ ഇഷ്ടപ്പെടാൻ ആവശ്യപ്പെടുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് പൂർണ്ണമായി ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. tovino Thomas, നിങ്ങളൊരു നടനാണ്. നിങ്ങളിലുള്ള ആ നടനം ഞങ്ങൾ നേരിട്ടിന്ന് കണ്ടിരിക്കുന്നു. താങ്കളുടെ ഇമോഷനൊക്കെ തിയേറ്ററിലുള്ള എല്ലാവരെയും കരയിപ്പിച്ചിട്ടുണ്ട്. അപ്പം ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കൂ, narivetta കാണും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.